എന്താണ് ഇങ്ങനെ ഈ ഖബറുകളൊക്കെ നീളുന്നു, അല്ലെങ്കിൽ കല്ലുകൾ നീളുന്നു, അല്ലെങ്കിൽ കിടക്കണോല് മാറിക്കിടക്കണു, ഇങ്ങനെയൊക്കെ? ഇപ്പോ പുളിങ്ങോ എന്ന് പറഞ്ഞ ഒരു സ്ഥലം നമ്മുടെ കേരളത്തിന്റെ അങ്ങേ തലക്കുണ്ട്. പുളിങ്ങോ പയ്യന്നൂരിൽ നിന്ന് സുമാർ 29-ഓ 30-ഓ കിലോമീറ്റർ കിഴക്ക് മാറിയാൽ നമ്മുടെ കേരളത്തിന്റെ ബൗണ്ടറിയാണ്. അവിടെ നിന്ന് നേരെ ഇറങ്ങിയാൽ ഒരു പുഴയാണ്. ആ പുഴ കടന്ന് കയറിയ സ്റ്റേറ്റ് മാറും. അവിടെ മൂന്ന് വലിയ മക്ബറകളുണ്ട്. മൂന്ന് വലിയ മക്ബറകൾ. ഏത് കാലമാണെന്ന് അവർക്കറിയില്ല. പക്ഷെ വലിയ മഹാന്മാരാണെന്ന് അവർക്കറിയാം. പല മഹാന്മാരും ചെന്നിട്ടുണ്ട്. CM-ഉം ചെന്ന് സിയാറത്ത് ചെയ്തിട്ടുണ്ട്. CM-ഉം പറഞ്ഞു വലിയ മഹാന്മാരാണ്. കണ്ടോ, അവിടെ ഒരു ഖബറ് അല്പം വ്യത്യാസം വന്നതായിട്ട് അവിടത്തിലുള്ളവർക്ക് അനുഭവത്തിൽ വന്നു. അപ്പൊ അതിൽ ഒരു മഹാൻ, മൂന്നാളുടെ പേരും അവർക്കറിയില്ല. ഏതായിരുന്നാലും ഒരു മഹാന്റെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. മഹാൻ അവറുകൾ മുമ്പ് കടന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറിക്കടന്നു. മനസ്സിലായില്ല? ഇരിക്കുന്ന കസാലിയിൽ നിന്ന് മാറിയിരിക്കുകയല്ല. വഫാത്തായി ഖബറടക്കിയ ആ മഹാൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറി, നിങ്ങൾ എങ്ങോട്ട് അടക്കിട്ടോ എന്ന് പറഞ്ഞ് മാറിക്കിടന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ ധാരാളമുണ്ട്.